aagola ayyappa sangamamത്തിന് ആശംസയറിയിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath. യോഗിയുടെ കത്ത് മന്ത്രി വി എൻ വാസവൻ വേദിയിൽ വായിച്ചു. C P M B J P ബന്ധം തെളിഞ്ഞുവെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ ആരോപിച്ചു. അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനെതിരെ ഇന്നും congress നേതാക്കൾ രംഗത്തെത്തി.
ആഗോള അയ്യപ്പ സംഗമത്തെ എതിർത്ത സംസ്ഥാന ബി ജെ പിയെ വെട്ടിലാക്കുന്നതായിരുന്നു യോഗി ആദിത്യനാഥിന്റെ കത്ത്. അപ്രതീക്ഷിതമായി കിട്ടിയ അവസരം സർക്കാർ മുതലെടുക്കുകയും ചെയ്തു.
I am thankful for the invitation of attending aagola ayyappa sangamam on twentieth September two thousand twenty-five at Pamba. This con- conclave would be successful in achieving its objectives. With regards, Yogi Adityanath.
പിന്നാലെ congress നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണവും വന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ ബി ജെ പിയും തമ്മിലുള്ള രഹസ്യ ബാന്ധവമാണ് മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. ഇത് വോട്ട് തട്ടിയെടുക്കാനുള്ള രാഷ്ട്രീയ അടവാണ്, അല്ലാതെ ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാനോ അയ്യപ്പനെ നന്നാക്കാനോ അല്ല.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള സർക്കാരിന്റെ പരിപാടികളാണിതൊക്കെയെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന് വേണ്ടി നടത്തുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ വേറൊരു രൂപമാണ് ഒരിക്കലും ചെയ്യാത്ത ഈ നടപടിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ള ആ, ബ- ആ, ബ- ബ- ആളുകളുടെ ഭക്തിയെക്കുറിച്ച് കളിയാക്കുകയാണ്, പരിഹസിക്കുകയാണ് മുഖ്യമന്ത്രി.
സർക്കാരിന്റെ അധര വ്യായാമമാണ് അയ്യപ്പ സംഗമമെന്ന് കെ സി വേണുഗോപാൽ.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള, അതുപോലെ പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടിയിട്ടുള്ള അധര വ്യായാമമാണ് കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ അയ്യപ്പനോടുള്ള ഒരു സ്നേഹമോ അതുമായി ബന്ധപ്പെട്ട അയ്യപ്പ ഭക്തന്മാരോടുള്ള സ്നേഹമോ അല്ല ഇതിന് പിന്നിലുള്ളത്.
ശബരിമലയിലെ സ്വർണം അടിച്ചുമാറ്റിയാണോ അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന് K P C C president ചോദിച്ചു.
ആദ്യം ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് സ്വർണം അവിടെ പോയി എന്നുള്ളതാണ്. അതിനാദ്യം ഉത്തരം പറയട്ടെ, എന്നിട്ട് ബാക്കി സംഗമം നടത്തട്ടെ. സ്വർണം വിറ്റിട്ടാണോ സംഗമം നടത്തുന്നത്? അത് ആദ്യം അറിയട്ടെ.
ആഗോള അയ്യപ്പ സംഗമത്തെ എതിർത്തതിലൂടെ പ്രതിപക്ഷം അയ്യപ്പ വിശ്വാസികൾക്കിടയിൽ ഒറ്റപ്പെട്ടു എന്നാണ് സർക്കാരിന്റെ അവകാശവാദം. R B Sanu, MediaOne, Pamba.